എൻ്റെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് നാല് ഗ്രഹങ്ങൾ രാശി മാറിയാണ്. ഒന്ന് ശനി മാറുന്നുണ്ട്, ഒന്ന് വ്യാഴം മാറുന്നുണ്ട്, രാഹു മാറും, അതോടൊപ്പം കേതുവും മാറും. അങ്ങനെ ഗ്ര മഹാഗ്രഹങ്ങളുടെ രാശിമാറ്റം മൂലമുണ്ടാവുന്ന സമ്പൂർണമായ രാശിഫലം, നക്ഷത്രഫലം, അതാണ് ഞാനിവിടെ പറയുന്നത്. അത് ഏത് നക്ഷത്രങ്ങളാണ്? മിഥുനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളുടെ കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. മകീരം അര, തിരുവാതിര, പുണർതം മുക്കാൽ ഈ നക്ഷത്രങ്ങളാണ് മിഥുനക്കൂറിൽ വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വ്യാഴം, ശനി, രാഹു, കേതു ഈ ഗ്രഹങ്ങളുടെ രാശിമാറ്റ ഫലമായി ഈ പറഞ്ഞ നക്ഷത്രങ്ങൾക്കുണ്ടാവുന്ന രാശിഫലം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാല് വരെ വ്യാഴം പന്ത്രണ്ടിലും അതിനുശേഷം ജന്മത്തിലും വരുന്നു വ്യാഴം ഈ നക്ഷത്രങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊമ്പത് വരെ ശനി ഒമ്പതിലും അതിനുശേഷം ശനി പത്തിലും വരുന്നു ഈ നക്ഷത്രക്കാർ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനെട്ട് വരെ രാഹു പത്തിലും അതിനുശേഷം രാഹു ഒമ്പതിലും വരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനെട്ട് വരെ കേതു നാലിലും അതിനുശേഷം കേതു മൂന്നിലേക്കും വരുന്നു ഈ മിഥുനൻ രാശിക്കാർക്ക്. മകീരമര, തിരുവാതിര, പുണർതം മുക്കാലി ഈ നക്ഷത്രങ്ങൾ. അപ്പൊ ഇത് ഈ ഗ്രഹങ്ങളുടെ എല്ലാം രാശിമാറ്റം മൂലം ഈ പറഞ്ഞ മിഥുനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളുടെ നക്ഷത്രഫലം അതോടൊപ്പം ഉള്ള രാശിഫലം എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവർക്ക് കർമ്മ പുരോഗതി ഉണ്ടാവും. കർമ്മസംബന്ധമായ പുരോഗതി, പ്രവൃത്തിയിൽ ഗുണം, പ്രവൃത്തി വിജയം, കാര്യവിജയം, ഇതെല്ലാം ഇവർക്ക് നേടാൻ സാധിക്കും. സ്വജന ബഹുമാനം കിട്ടും. സ്വജനങ്ങളുമായി സഹകരിച്ചു പോകാനും അവരിൽ നിന്നും ബഹുമാനാദികൾ കിട്ടാനും ഇവർക്ക് ഇടയുണ്ട്. ഗൃഹസുഖമുണ്ടാവും. വീട്ടിൽ സമാധാന അന്തരീക്ഷമുണ്ടാകാം. ബന്ധുക്കളിൽ നിന്നും സഹായം കിട്ടും. ബന്ധുക്കാരുമായി അല്ലെങ്കിൽ സ്വജനങ്ങളുമായിട്ടുള്ള സഹായത്തിനൊക്കെ അവസരങ്ങൾ വരും. സാമ്പത്തികമായിട്ട് നേട്ടങ്ങൾ ഇവർക്കുണ്ടാവും. സാമ്പത്തിക ലാഭം ഉണ്ടാവും.
വിദ്യയിൽ അലസതയുണ്ടാകും. എന്നാൽ ഇത്രയും നല്ല കാര്യങ്ങൾ ഇവർക്ക് സംഭവിക്കുമെങ്കിലും അതോടൊപ്പം അല്പം മോശമായ ചില കാര്യങ്ങളും ഈ നക്ഷത്രക്കാർക്ക് വന്ന് സംഭവിക്കാൻ സാധ്യതയുണ്ട്. എന്താണ് വിദ്യയിൽ അലസത? വിദ്യാർത്ഥികൾക്ക് വിദ്യാ തടസ്സങ്ങൾ ഉണ്ടാകാം. അതോടൊപ്പം അലസത, മടി, ചെയ്യുന്ന പ്രവർത്തികളിൽ ഉദാസീനത, ഇതെല്ലാം വന്നു ചേരും. പരാജയ ഭീതി എപ്പോഴും ഇവരുടെ മനസ്സിലുണ്ടാവും. അയ്യോ, ഞാൻ പരാജയപ്പെട്ടുവോ, എന്ത് പ്രവൃത്തിയിൽ ചെയ്താലും ഞാനത് ചെയ്താൽ ശരിയാവോ, അല്ലെങ്കിൽ പരാജയപ്പെട്ടുവോ പോകുമോ എന്നുള്ള ഒരു പരാജയ ഭീതി ഇവർക്കുണ്ടായെന്ന് വരും. വാദസംബന്ധമായ രോഗാരിഷ്ടതകൾ ഇവർക്കുണ്ടാവും. വാദസംബന്ധമായ രോഗം, അതായത് ന്യൂറോ സംബന്ധമായ, ഞരമ്പ് സംബന്ധമായ അസുഖങ്ങൾ ഇവർക്കുണ്ടാവും. മംഗളകർമ്മങ്ങൾക്ക് തടസ്സം ഉണ്ടാകാം. മംഗളപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഇവർക്ക് തടസ്സങ്ങൾ ഉണ്ടാകും. വാക്ക് ദോഷം ഉണ്ടാവും. ഇവർ പറയുന്ന വാക്കുകൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ട് വരും. അപ്പൊ വാക്ക് ദോഷം ഉണ്ടാകാം. വാഹന ഭയം ഉണ്ടാകാം. അതായത് വാഹനങ്ങളിൽ നിന്നും അപകടങ്ങൾ ഉണ്ടാവോ, അല്ലെങ്കിൽ വാഹന സംബന്ധമായ എന്തെങ്കിലും ദോഷങ്ങൾ ഇവർക്ക് വരുമോ എന്ന വാഹന ഭയം ഇവർക്കുണ്ടാകും. അങ്ങനെ ഗുണദോഷ സമ്മിശ്രമായിട്ട്, ഗുണവും ദോഷവും സമ്മിശ്രമായ ഒരു അവസ്ഥയായിരിക്കും ഈ മിഥുനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾക്ക് മഹാഗ്രഹങ്ങളുടെ രാശിമാറ്റം മൂലം ഉണ്ടാകുന്നത്. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.